പ്രിയപ്പെട്ടവരെ, ഇത് കാണുന്ന നിങ്ങൾ എൻ്റെ ഈ പേന, ഞാനുണ്ടാക്കുന്ന ഈ പ്രകൃതി സൗഹൃദ പേപ്പർ പേനകൾ വാങ്ങി സഹായിക്കുക. അതുപോലെ ഈ പോസ്റ്റ്, ഇത് ഈ വീഡിയോ ഷെയർ ചെയ്ത് എന്നെ സഹായിക്കുക. അല്ലാതെ ക്യാഷായിട്ടൊന്നും എനിക്ക് വേണ്ട. എൻ്റെ ഈ ഈ ചെറിയ സംരംഭം നിങ്ങൾ വാങ്ങി എന്നെ വിജയിപ്പിക്കുക.
ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസൈനുവിനാണ് പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നതൊക്കെ തോന്നിയ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പൂതങ്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇരുപത്തഞ്ച് വർഷത്തിലേറെ കാലമായിട്ട് ആക്സിഡൻറ്റ് സംഭവിച്ച് അരയ്ക്ക് താഴെ തളർന്നു കിടക്കുന്നൊരു ചേട്ടനെ കാണാനായിട്ട് വന്നതാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചേട്ടനടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നമുക്ക് അകത്തോട്ട് പോകാം. നമസ്കാരം ചേട്ടാ, പേരെന്തായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് ഷാജി.
ഷാജി. ഇതെന്ത് സംഭവിച്ചതായിരുന്നു?
ഞാനൊരു വെൽഡിങ് വർക്കായിരുന്നു ഗുജറാത്തിൽ ഒരു കമ്പനിയിൽ. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായത്. അന്നവിടെ ഒരു പിന്നെ വെൽഡിങ് വർക്കിനിടയ്ക്ക് കുറച്ച് ഉയരത്തിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കാല് തെറ്റി താഴെ വീണ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് ഇങ്ങനെ ആയതാണ്.
എത്രാമത്തെ വയസ്സിലായിരുന്നു സംഭവം?
അതുകൊണ്ട് ഒരു ഇരുപത്തിയാറ് വയസ്സാണ്.
ഇരുപത്താറ് വയസ്സായി.
ഒന്ന് ഇത് പത്ത് അൻപത്തി മൂന്ന് വയസ്സുള്ളത്.
ഇന്നിപ്പോൾ എത്ര വയസ്സായി? മുപ്പത്തിമൂന്ന് വയസ്സായി. എത്ര വർഷക്കാലമായിട്ട് ഇങ്ങനെയുണ്ട്? ഈ ഒരു ഇരുപത്തി അഞ്ച് വർഷക്കാലമായിട്ട്.
ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷമായി ഇങ്ങനെയാണ്.
ചേട്ടാ, ഇത് പേനയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
ആ പേന ഉണ്ടാകുന്നുണ്ട്. പേനയാണ് നമ്മുടെ ഒരു പിന്നെ മാർഗം.
ഇത് ഈ കിടക്കയിൽ തന്നെ കിടന്നുകൊണ്ടാണോ?
കിടക്കെ തന്നെ ഇങ്ങനെ തന്നെ കിടന്നുണ്ട്. ഈ സെറ്റപ്പിൽ തന്നെ ചെയ്യുന്നതാണ്, ചെയ്ത് ചെയ്യുകയാണ്.
ഈ സെറ്റപ്പിൽ തന്നെ?
അതായത് ഇങ്ങനെ തന്നെയാണ്
ആ, ഇവിടുന്ന് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ പുറത്തോട്ട്?
വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഓൺലൈൻ ഓൺലൈൻ സോഷ്യൽ മീഡിയ വഴി പരസ്യം കൊടുക്കുമ്പോൾ എന്നിട്ട് ആൾക്കാർ ഓർഡർ ചെയ്യും.
കൊറിയറുണ്ട്. ആ,
ആ ഓർഡർ ചെയ്യുന്നത് ഞാൻ ആ പോസ്റ്റ് വഴി കൊറിയർ വഴി അവർക്ക് അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ട്
ഏതാണ്ട് ഇന്ത്യ മുഴുവൻ അയച്ചിട്ടുണ്ട്. ഇന്ത്യ ഇന്ത്യ മുഴുവൻ അയച്ചിട്ടുണ്ട്.
ഇന്ത്യ മുഴുവൻ.
ഇന്ത്യക്ക് വെളിയിലോട്ടും ഗൾഫിലോട്ടും ഒക്കെ അയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട്.
ആ ഹാ, ഈ പേന മാത്രമേ ഉള്ളൂ?
പേന മാത്രമേ ഉള്ളൂ.
ആ,
ഇനിയിപ്പോൾ ഞാൻ ഈ നോട്ട് പാഡൊക്കെ വെക്കാനുള്ള ഒരു തോന്നുന്നു സെറ്റപ്പിലാണ്.
സെറ്റപ്പിലാണ് ഈ ഒരു ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് ആണല്ലേ?
നോട്ട് പാഡ് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, മാറ്റമൊന്നുമില്ല.
ഇത് കറക്റ്റ് എവിടെയാണ് ഈ സ്ഥലം?
ഇത് പത്തനംതിട്ട ജില്ലയിലെ ഏനാദിമംഗലം പഞ്ചായത്തിൽ പൂതങ്കര പടിഞ്ഞാറ് പടിഞ്ഞാറാണ്.
പൂതങ്കര പടിഞ്ഞാറാണ്. ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഇത് ഓർഡറൊക്കെ
വിളിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ എത്ര ആർക്ക് വേണേലും എവിടെ വേണേലും അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
ആ അയച്ചു കൊടുക്കാം. നമ്പർ ഒന്ന് പറയാമോ?
തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് അഞ്ച് എട്ട് അഞ്ച് രണ്ട് അഞ്ച് ഏഴ് ആറ് പൂജ്യം അഞ്ച് അഞ്ച് എട്ട് അഞ്ച് രണ്ട് അഞ്ച് ഏഴ്.
ആ ആ ആ തൊണ്ണൂറ്റി ഇനി വിളിക്കേണ്ടവർ എപ്പോഴാണ് വിളിക്കേണ്ടതെന്ന് വല്ലതും ഉണ്ടോ?
വിളിക്കേണ്ടവർ എപ്പോഴും എപ്പോൾ വേണേലും വിളിക്കാം. ഞാൻ എപ്പോഴും എപ്പോൾ വേണേലും വിളിക്കും, സമയമൊന്നുമില്ല.
എപ്പോൾ വേണം വിളിക്കും, ഇന്ന സമയമൊന്നുമില്ല.
എപ്പോൾ വേണേലും വിളിക്കാം, ഞാൻ അവിടെ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും, കയ്യിലടുത്ത് തന്നെ ഫോണുണ്ട്.
കൈയെടുത്ത് തന്നെ പോകുന്നുണ്ട്.
ഇതെങ്ങനെ ഡിസൈൻ വല്ലതും ഉണ്ടോ?
ഡിസൈൻ ഇവിടെ ഞാനിതൊരു പരസ്യം പോലെയും കൊടുക്കാറുണ്ട്. ഈ സ്ഥാപനങ്ങളൊക്കെ അവർ അവരുടെ ലോഗോയും നമ്പരും ഒക്കെ വെച്ച് കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ
ഇപ്പം അങ്ങനെ ഇല്ലെല്ലാം കൊടുത്തു. ഇപ്പോൾ ഈ വിസിറ്റിംഗ് കാർഡിന് പകരമായിട്ട് അവർക്ക് പേന കൊടുക്കുന്ന ഒരു സിസ്റ്റം ഇപ്പോൾ പലർക്കും ഉണ്ട്.
ഇനിയിപ്പോൾ ഒന്ന് ആ അതാകുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗമുണ്ട്.
രണ്ട് അതെ അതെ. വിസിറ്റിംഗ് കാർഡ് ചിലപ്പോൾ അന്നേരം തന്നെ കളയും. ഈ പേനയാണെങ്കിൽ അവരുടെ അവർക്ക് എഴുതുകയും ചെയ്യാം.
ആ
പിന്നെ ഈ പേന പ്രത്യേകതയുള്ള പേനയാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് പച്ചക്കറി വിത്തുകളോട് വെച്ചുള്ള പേനയാണ്.
ആ ആ ആ അടങ്ങിയ അല്ലേ?
പച്ചക്കറി വിത്തുകൾ അടങ്ങിയ പേനയാണ്. ഇതിനകത്ത് വെക്കുന്ന പച്ചക്കറി വിത്തുകൾ ഇതൊക്കെയാണ്. വെണ്ട, അതുപോലെ ചീര, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ വെക്കുന്നത്.
ആ ആ ആ ആ അപ്പോൾ പല രീതിയിൽ ഉപകാരങ്ങളുണ്ട്.
അതെ, ഇതിപ്പോൾ ഉപയോഗം കഴിഞ്ഞ് പേന വലിച്ചെറിഞ്ഞ് കളഞ്ഞാലും പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് റീഫില്ല് മാത്രമേ ഉള്ളൂ.
പ്ലാസ്റ്റിക് അല്ല, പേപ്പറാ.
ബാക്കിയെല്ലാം എക്കോ ഫ്രണ്ട്ലിയാണ്. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ഇപ്പോൾ സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, കുഴപ്പമില്ല.
സന്തോഷമായിട്ട് സന്തോഷമായിട്ട്, കുഴപ്പമില്ല.
പിന്നെ ചേട്ടാ, നമ്മുടെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേന് നമ്മുടെ ഒരു സുഹൃത്ത്, ഇപ്പോൾ ചേട്ടൻ്റെ കൂട്ടൊരു ആക്സിഡൻറ്റ് പറ്റിയ ആളാണ്.
ആ ആ ആ ഓ ആ ഹാ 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 ഹാ
അപ്പം ചേട്ടനെ ഒന്ന് കാണണമെന്നൊക്കെ വന്ന് പറഞ്ഞായിരുന്നു.
ഓ അത് തീർച്ചയായിട്ടും കാണാം കാണാം.
അപ്പം ഞാൻ അവൻ്റെ നമ്പർ, ആ ചേട്ടൻ്റെ നമ്പർ ഞാൻ അവന് കൊടുക്കും.
ആ ഹാ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കും.
അതാവുമ്പോൾ ഫൈസൽ ഉണ്ണി എന്ന് പറഞ്ഞ്.
ഫൈസലുണ്ണി. ആ ഹാ ഹാ ഓ മരുന്നോട് ഫൈസലുണ്ണി ഞാൻ കേട്ടിട്ടുണ്ട്, കാണണമെന്ന് ആഗ്രഹിച്ചതാണ് കേട്ടിട്ടുണ്ട് ഫൈസലുണ്ണി.
ആ ആ അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മരുതിമൂട് കേട്ടിട്ടുണ്ട്. ആ ലുലുമാളിൻ്റെ മുകളിൽ നിന്ന് വീണ് അവനീ പറഞ്ഞ സിറ്റുവേഷനിലാണ്, ചെറുപ്പക്കാരനല്ലേ.
ആ ശരി, ഞാൻ കേട്ടിട്ടുണ്ട്. അത് തന്നെ ഞാൻ വാർത്ത കണ്ടിരുന്നു, പക്ഷേ ഞാൻ അങ്ങനെ യാത്ര ചെയ്യാത്തതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല പറ്റില്ല.
ആ പറ്റിയിട്ടില്ല.
കാണാം കാണാം തീർച്ചയായിട്ടും.
ആ അപ്പോൾ അവൻ ചേട്ടനെ കാണാനായിട്ട് അവൻ വരും.
ഫൈസലുണ്ണി വരും, വരട്ടെ, കാണാൻ കാണാം. സന്തോഷം, വളരെ സന്തോഷം.
അതുപോലെ തന്നെ ഇന്നിപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴും കുന്നിക്കോടുള്ള ഫൈ ഇവനും ചേട്ടനെയൊക്കെ കാണുമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വിളിയോടെ വിളിയായിരുന്നു ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ.
ഷാഫി ഷാ ആ ഷാഫി അത് അത് ശരി. ആ ഹാ അത് തന്നെ.
അപ്പോൾ ചെറിയൊരു സം ഇതുമായിട്ട് ചേട്ടന് വന്നതാ.
ആ ആ ഒന്നാണ്. ആ ഹാ ആ ഷാഫി വിളിച്ചപ്പോൾ ഒരു സഹായം ഉണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയാം അതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് നമ്മുടെ ഒരു സന്തോഷമല്ലേ ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നിരസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അപ്പം ചേട്ടനത് ആ അതാ ഞാനും പറഞ്ഞു, എടാ ചേട്ടനൊന്നും വേണ്ട, കാരണം വെച്ചാൽ ചേട്ടനുള്ള ചേട്ടൻ പണിഞ്ഞ് ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ട് ആവശ്യത്തിനുള്ളത്.
വേണ്ടാന്ന് പറയാൻ പറ്റില്ല അവിടെ. ആ അതന്നെ ഉണ്ടുണ്ട്, അതന്നെ, അതെ അതെ, അതാണ് അതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്കത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല.
ആ അതാ അതാ അവനാണ് മനസ്സ്, അത് ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളതേ അതാണ് ബുദ്ധിമുട്ടുള്ള അവന് ജോലി, അവന് കിട്ടുന്ന ജോലി കൊണ്ട്.
അതാണ് പുള്ളിയുടെ വലിയൊരു മനസ്സാണ് കേട്ടോ. അത് അതൊരു അതെ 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 ചെറിയ ഈ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്തായാലും ചെറിയ ജോലി ചെറിയ ജോലിയേ ഉള്ളൂ.
എന്നെ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്.
അതെ തന്നെ അതന്നെ.
നീ എന്ന് ഈ പരിപാടിക്ക് പോലെ എന്നെ അല്ല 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 എന്നെ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്.
അതെ, കളിയാ കളിയാക്കുന്നവർ കളിയാക്കട്ടെ, സാരമില്ല. ആ
നീ എന്ന് അല്ല ഈ പരിപാടിക്ക് പോലെ ഏ നീ നീ വേറെ ആവാനിനി നീ നീ ഇനി വേറെ ആവാനോ ഞാൻ എനിക്ക് വേറെ ജോലി എനിക്ക് ചെയ്യാൻ പറ്റില്ല.
പോന്നെ. ആ ആ ആ അതന്നെ, അതെ, പറ്റുന്നില്ല.
എനിക്ക് നാലും നാലും നോക്കുന്നതില്ല.
ആ
അപ്പം എൻ്റെ ഉമ്മ മാത്രമാണ് എനിക്ക് സഹായം.
ഓ സഹായം അത് മാത്രമേ ഉള്ളൂ.
മാത്രമേ മാത്രമുണ്ട് മാത്രം എനിക്ക് ഉമ്മ ഉണ്ട്, പിന്നെ എൻ്റെ അമ്മമാരുണ്ട്, എൻ്റെ കുഞ്ഞമ്മമാരുണ്ട്.
വേറെ ആ
അപ്പം എനിക്ക് എന്നെ സ്നേഹിക്കുന്ന എന്നെ ഒരു ഒന്ന് ഒരു അനിയനെ ഒന്ന് നടക്കുന്ന ഒരു പുള്ളി എന്നെ കൂടെ ഉണ്ട്.
ആ ആ
ആ പുള്ളികളെല്ലാം ആരും എല്ലാം ചെയ്യുന്നു, എല്ലാം കൊണ്ടുപോകുന്നത്.
അത് തന്നെ
ഈ ചില ആൾക്കാർക്ക് നമ്മൾ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, അതുണ്ടാവും.
നമ്മൾ കൊണ്ട് നമ്മൾ കൊണ്ടുപോകുന്നതും നമ്മൾ ഈ വരുന്നതും എനിക്കൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, അതോ
നമ്മൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് മരിക്കാൻ പറ്റൂ.
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
അങ്ങനെയാണ് ഞാൻ എന്നെ ഉമ്മായി ജീവിക്ക്, എന്നെ എന്നെ സഹോദരങ്ങളെ ജീവിക്ക്, അവരെ ജീവിക്ക്, ഞാൻ ജീവിക്കുന്നവരാ.
ഇല്ല ഇല്ല ഇല്ല. അതെ,
പിന്നെ മറ്റേ എന്നെ ആ പുള്ളി പറഞ്ഞ് എന്നെ കൂടെ നിൽക്കുന്ന പുള്ളി വന്നുടാ, നീ വിഷമിക്കണ്ട, ഏ നീ വിഷമിക്കണ്ട, നീ വീട്ടിൽ നമ്മളോടുണ്ട് അതേ നമ്മൾ പറയട്ടെ, നമ്മൾ പറയട്ടെ.
വിഷമിക്കണ്ട, അതന്നെ, അതാണ്. ഓരോന്നിനും വിഷമിക്കേണ്ട കാര്യമില്ല. അതന്നെ അതന്നെ അതന്നെ
ആ പുള്ളി എന്നെ ഒരു ഒന്ന് ഒരു അനിയനെ പോലെ ആണിനെ. ആ പുള്ളിക്ക് മോനുണ്ട്, രണ്ട് വയസ്സുണ്ട്, ഒരു പിന്നെ അപ്പൊ എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും എല്ലാം കൊണ്ടുപോകും.
അതന്നെ അതന്നെ. ഉം.
ഇപ്പം ഒരു ഉറുപ്പായാലും മുന്നായാലും ആ പുള്ളിയെ മാറ്റി വന്നു.
ആ ആ
നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ
ഇപ്പം എന്നെ പൈസ വന്നാണ്. ഇപ്പം എനിക്കൊരാരണം ചേട്ടന് ഒരു ഒരു നേരത്തെ ഒരു നേരത്തെ ഒരു അരി അല്ല ഒരു പത്തിനും ഒന്ന് ഇറങ്ങുന്നുണ്ട്.
ആഹാ ആ ഓ ആ, ഉം.
എനിക്കൊരു നമ്മൾ ഒരു മനുഷ്യന്മാരെന്നെയും ഇപ്പം ചേട്ടന് വല്ല ആവശ്യം വല്ലതും പറ്റുമെങ്കിൽ ഞാൻ ചേട്ടന് കൂടെ വന്നതാണ്.
അതന്നെ. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, തീർച്ച അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ കുടുംബത്തിന് എന്നെ കഴിക്കുന്നാണെങ്കിൽ ഞാൻ എന്നെ കഴിക്കുന്നാണെങ്കിൽ ഞാൻ ഈ വീട് തന്നെ വെച്ചു തന്നാണ്.
ആ അതെ തന്നെ, അതന്നെ.
എന്നെ കഴിക്കുന്നില്ല, എന്നെ എന്നെ കഴിക്കുന്നാണെങ്കിൽ ആ അല്ല എന്നെ കഴിക്കുന്നാണെങ്കിൽ ആ ആ
ആ മനസ്സ് മനസ്സെന്ന് അതാണ്, മനസ്സാണ്, അതാണ് അതാണ്. ഉം, അതെ.
അല്ല മോളന്നെയാണ്.
മ- ആ ചേട്ടൻ്റെ മോളാണ്.
ആ ആ ആ പിന്നെ എന്നെ എന്നെ ജോലി മാറ്റി കൊടുത്തേന് മാക്സിമം നിങ്ങൾ ആളുക ഇരുപത്തിനാല് മണിക്കൂറായി നമ്മളാരും ഒന്നുമില്ല.
ഉം. അതെ. ഉം.
ഒരു മനുഷ്യനും ഒരു സഹായിക്കും ഒരു കുഞ്ഞുങ്ങളുമില്ല. ആ പുള്ളി പേരെ മാറ്റി ജീവിക്കുക. എന്തിനും ഒന്ന് ഒന്ന് സഹായിക്കും. ഒന്ന് ഈ വീട് ആണ് ഈ വീട് തന്നെ ആണ് ഈ ആണ് ഈ വീട് ഒരു ഒരു ആമിട്ട് പുള്ളിയ എന്നെ മനസ്സെന്ന് പറയാം. എനിക്ക് വീടില്ലാതെ ശരി, എനിക്ക് ജീവൻ പോയാലും ശരി, ഈ പുള്ളിക്ക് ഒരു ആന്ന് ഒരു കുട്ടി വീടാനും നിങ്ങൾ ഈ സർക്കാരിന് മാറ്റി കൊടുക്കുക. ഒരു ചെറിയ റോൾ റോൾ ഞാൻ എന്നെ എന്നെ സഹായിക്കും. ഈ ചേട്ടന് ഒന്ന് കൊടുക്കുക. എല്ലാവരും മാക്സിമം ജോലി ചെയ്യണം. ഈ ചേട്ടന് ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
സന്തോഷത്തോടെ ഞാനത് സ്വീകരിച്ചിരിക്കുന്നു. അതെ, സന്തോഷം.
അപ്പം നിങ്ങൾ ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഈ പേനകൾ വാങ്ങിച്ച് സഹായിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഈ ചേട്ടനൊന്നും ഈ പൈസ ഒന്നും അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ചേട്ടന് ഈ പേന ഉണ്ടാക്കുന്നു, അത് നിങ്ങൾക്ക് തരുന്നു. അതിപ്പോൾ നിങ്ങൾ മാക്സിമം ഈ പേന വാങ്ങിക്കുക. അപ്പോൾ വാങ്ങിക്കാൻ കഴിയാത്തവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ആവശ്യക്കാരിലേക്ക്. കാരണം വെച്ചാൽ ഈ കിടന്നുകൊണ്ടാണ് ഈ ചേട്ടൻ ഈ ഒരു പേനയൊക്കെ നിർമ്മിക്കുന്നത്. അപ്പം നമ്മൾ ഒരാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിലും അവരെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഈ വീഡിയോ ഒന്ന് ആരിലേക്കൊക്കെ എത്തിക്കുക, ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആരിലേക്കൊക്കെ എത്തിക്കുക. പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ടാണ് ഈ ചേട്ടൻ ഇങ്ങനെ ഒരു കിടപ്പിൽ തന്നെ കിടന്ന് പേനയൊക്കെ നിർമ്മിച്ച് ഇനിയിപ്പോൾ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ചേട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.